അർഹതപ്പെട്ട വിജയം ചിലപ്പോൾ വൈകിയേക്കാം, പക്ഷേ അത് തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. സച്ചിൻ ടെണ്ടുൽക്കർക്കും VVS ലക്ഷ്മണിനും രാഹുൽ ദ്രാവിഡിനുമൊപ്പം മുംബൈയുടെ ഡ്രസ്സിംഗ് റൂമിലിരുന്നിട്ടും ആ നീല ജേഴ്സിക്ക് മാത്രം അദ്ദേഹത്തെ തൊട്ടറിയാൻ കഴിഞ്ഞില്ല. 11,000-ത്തിലധികം ഫസ്റ്റ് ക്ലാസ് റൺസ്, 30 സെഞ്ചുറികൾ, ആഭ്യന്തര cricket ഇലെ എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞിട്ടും അൺലക്കി എന്ന വിളിപ്പേര് അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. സ്വപ്നം പൂവണിയാതെ കളിക്കളത്തിൽ നിന്ന് കണ്ണീരോടെ മടങ്ങിയ ഒരാൾ. ഇന്ത്യൻ cricket ഇന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന താളുകളിൽ ചില പേരുകൾ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു. കഴിവുണ്ടായിട്ടും രഞ്ജിയിൽ റൺമഴ പെയ്യിച്ചിട്ടും ഒരിക്കൽ പോലും ഇന്ത്യൻ കുപ്പായം അണിയാൻ ഭാഗ്യം ലഭിക്കാതെ പോയ പ്രതിഭ അമോൽ മജുംദാർ. വർഷങ്ങൾക്കിപ്പുറം 2023 ഒക്ടോബറിൽ മറ്റൊരു സ്വപ്നം അദ്ദേഹത്തെ തേടിയെത്തി. ഇന്ത്യൻ വനിതാ cricket ടീമിന്റെ മുഖ്യ പരിശീലക പദവി. രാജ്യാന്തര മത്സര പരിചയമില്ലാത്ത ഒരാൾ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുന്നതിനെതിരെ പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ മജുംദാർ നിശബ്ദനായി നിന്നു. കാരണം തനിക്കു കാത്തുവച്ച വിധിയിൽ അദ്ദേഹത്തിന് അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്നു. ഏറ്റെടുത്ത ദൗത്യം എളുപ്പമായിരുന്നില്ല. വലിയ ടൂർണമെന്റുകളിൽ പലപ്പോഴും അവസാന കടമ്പയിൽ വീണുപോയിരുന്ന ഒരു ടീം. ചോക്കർമാർ എന്ന വിളിപ്പേര് കഴുകിക്കളയാൻ ദാഹിച്ച ഹർമൻപ്രീതും സംഘവും. ഇന്ത്യൻ ടീമിന്റെ ലോകകപ്പിലേക്കുള്ള യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടർച്ചയായ 3 വിജയങ്ങൾക്ക് ശേഷം നേരിട്ട തിരിച്ചടികൾ ടീമിനെ പുറത്താകലിന്റെ വക്കിൽ വരെ എത്തിച്ചു. ഓസ്ട്രേലിയയോടും ഇംഗ്ലണ്ടിനോടും ദക്ഷിണാഫ്രിക്കയോടും വീണപ്പോൾ ടീമിന് നേരെ വിമർശനങ്ങൾ ഉയർന്നു. ആ ദുരിത നാളുകളിലൊന്നിൽ ഡ്രസ്സിംഗ് റൂമിൽ അമോൽ മജുംദാർ ഒരു തീപ്പൊരിയായി മാറി. നമ്മൾ എത്ര നാൾ ഈ ലൈൻ കടക്കാതിരിക്കും? ഒരേ തെറ്റുകൾ ആവർത്തിച്ച് നിങ്ങൾ തോറ്റു നിൽക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിക്കാൻ കഴിയാത്ത എന്റെ നെഞ്ചാണ് നീറുന്നത്. തോറ്റവരുടെ മനഃശാസ്ത്രം നമുക്കിനി വേണ്ട. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കൂ, ഇനി തിരിഞ്ഞു നോക്കരുത്. ഹൃദയം പൊള്ളിച്ച ആ വാക്കുകൾ കളിക്കാരുടെ മനസ്സിൽ തീയായി പടർന്നു. അതൊരു മാസ്മരിക നിമിഷമായിരുന്നു. ആ രാത്രിയോടെ ടീമിന്റെ മനോഭാവം മാറി. ഓരോ മത്സരവും അവർക്ക് പ്രതികാരമായി. പിന്നീട് ലോകം കണ്ടത് ചരിത്രമാണ്. ആത്മവിശ്വാസം വീണ്ടെടുത്ത പെൺപട ശക്തരെ തകർത്ത് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തരിപ്പണമാക്കി ഇന്ത്യൻ വനിതകൾ അവരുടെ കന്നി ICC ഏകദിന ലോകകപ്പ് കിരീടം സ്വന്തമാക്കി. ആ നിമിഷം നവി മുംബൈയിലെ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക നാട്ടിക്കൊണ്ട് മജുംദാർ ആഹ്ലാദം പ്രകടിപ്പിച്ചു. കളിക്കളത്തിൽ മുറിവേറ്റ അദ്ദേഹത്തിന്റെ ആത്മാവിന് പരിശീലകന്റെ കുപ്പായത്തിൽ ലോക കിരീടം കൊണ്ട് കാലം നൽകിയ കാവ്യാത്മകമായ നീതി.
വിജയാഘോഷങ്ങൾക്കിടയിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ഓടിച്ചെന്ന് ആ ഗുരുവിന്റെ കാൽ തൊട്ടു വണങ്ങി. ആ സ്നേഹാലിംഗനത്തിൽ ഒരുപാട് കാലത്തെ കാത്തിരിപ്പും നിരാശകളും കണ്ണീരും എല്ലാം അലിഞ്ഞില്ലാതായി. അമോൽ മജുംദാർ തനിക്ക് നഷ്ടപ്പെട്ട അംഗീകാരം താൻ പരിശീലിപ്പിച്ച പെൺകുട്ടികളുടെ കൈകളിൽ ലോക കിരീടമായി തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അർഹതപ്പെട്ട വിജയം ചിലപ്പോൾ വൈകിയേക്കാം, പക്ഷേ അത് തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. വെല്ലുവിളികളുടെ വേലിയേറ്റങ്ങൾ നീന്തിക്കടന്ന് ഓരോ ഇന്ത്യക്കാരന്റെയും സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി അവർ ആ സ്വർണ്ണ കിരീടം ഉയർത്തിപ്പിടിച്ചു. ഹർമൻപ്രീതും കൂട്ടരും ചരിത്രം തിരുത്തിയെഴുതിയപ്പോൾ അത് കേവലമൊരു cricket വിജയമായിരുന്നില്ല. ലിംഗഭേദമില്ലാതെ രാജ്യത്തെ ഓരോ പെൺകുട്ടിക്കും ആകാശത്തോളം ഉയരാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ വൈകാരികമായ ഒരു പ്രഖ്യാപനമായിരുന്നു. ദശാബ്ദങ്ങളുടെ പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും വിശ്വാസത്തിന്റെയും വിജയമായിരുന്നു. ഇന്ത്യൻ cricket ഇന്റെ നെറുകയിൽ പുരുഷ cricket ഇന് മാത്രം അവകാശപ്പെട്ടതെന്ന് കരുതിയിരുന്ന ആ ലോക കിരീടം ഹർമൻപ്രീത് കൗറിന്റെയും കൂട്ടരുടെയും കൈകളിൽ ഭദ്രമായപ്പോൾ ലോകം ഒരു നിമിഷം നിശ്ചലമായി. വനിതാ cricket ഇന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കപ്പെടുകയായിരുന്നു. അത് ആത്മാവിന്റെ പോരാട്ടമായിരുന്നു. കായിക രംഗത്തെ ലിംഗഭേദമില്ലാതെ അർപ്പണബോധമുള്ള ഏതൊരു കളിക്കാരനും അവകാശപ്പെട്ടതാണ് വിജയമെന്ന് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടു. ഇതൊരു പ്രഖ്യാപനമാണ്. രാജ്യത്തെ ഓരോ പെൺകുട്ടിയോടും നിങ്ങൾക്കും ആകാശത്തോളം ഉയരാൻ കഴിയും എന്ന് ഉറക്കെ പറയുന്ന പ്രഖ്യാപനം. മിതാലി രാജിന്റെയും ജൂലൻ ഗോസ്വാമിയുടെയും തലമുറ ഒരു നല്ല നാളേക്ക് വേണ്ടി വിതച്ച വിത്തുകളാണ് ഹർമൻപ്രീത് കൗറും ദീപ്തി ശർമ്മയും സ്മൃതി മന്ദാനയും ജമീമയും ഷഫാലി വർമ്മയും മറ്റുള്ളവരും ചേർന്ന് ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. ഈ കിരീടം വെറും ഒരു കായിക നേട്ടമല്ല. കണ്ണീരിന്റെയും വിയർപ്പിന്റെയും വിലയുള്ള ഈ വിജയം ഇന്ത്യൻ വനിതാ cricket ഇന്റെ പുനർജന്മമാണ്. തലമുറകളോളം ഓർമ്മിക്കാനുള്ള ഒരു വീരഗാഥ.
സുഹൃത്തുക്കളെ, ഇന്ത്യൻ cricket ഇലെ പെൺ ചരിത്രം പറയുന്ന ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.